നമസ്കാരം. ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടിത്തറയിളകുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. മുതിർന്ന നേതാവ് മനീഷ് തിവാരി കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരുമെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് മനീഷ് തിവാരിയും ബിജെപി നേതാക്കളുമായി ചർച്ച നടന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും. പഞ്ചാബിലെ ആനന്ദ്പൂർ സാഹിബിൽ നിന്നുള്ള എംഎൽഎ ആണ് മനീഷ് തിവാരി. വരാനിരിക്കുന്ന ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മനീഷ് തിവാരി മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചർച്ചകൾക്ക് ശേഷം അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ബിജെപിയിൽ ഔദ്യോഗികമായി അംഗത്വം സ്വീകരിച്ചേക്കും. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ലുധിയാന സീറ്റാണ് അദ്ദേഹത്തിന് നൽകാൻ ധാരണയായിട്ടുള്ളത്. അതിനിടെ കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ നവജോത് സിംഗ് സിദ്ധുവും ബിജെപിയിൽ ചേരുമെന്നാണ് മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നത്. അദ്ദേഹത്തോടൊപ്പം 3 എംഎൽഎമാരും കോൺഗ്രസ് വിടുന്നതായിരിക്കും. അടുത്ത ആഴ്ചയോടെ നവജോത് സിംഗ് സിദ്ധുവിന്റെയും എംഎൽഎമാരുടെയും ബിജെപി പ്രവേശനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ചന്ദ്രബാബു നായിഡു നയിക്കുന്ന തെലുങ്കുദേശം പാർട്ടി എൻഡിഎയിൽ ചേരുമെന്നാണ് മറ്റൊരു വിവരം. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെയുണ്ടാകും. നിലവിൽ ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിൽ തീരുമാനമായാൽ പ്രഖ്യാപനം ഉടൻ തന്നെയുണ്ടാകും. ബിജെപി ടിഡിപി വൃത്തങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. നിലവിൽ ടിഡിപിക്ക് 18 സീറ്റുകളും പവൻ കല്യാണിന്റെ നേതൃത്വത്തിലുള്ള ജനസേന പാർട്ടിക്ക് 2 സീറ്റുകളും ബിജെപിക്ക് 5 സീറ്റുകളും നൽകാൻ ധാരണയായിട്ടുണ്ടെന്നാണ് വിവരം. ആകെ 25 ലോക്‌സഭാ സീറ്റുകളാണ് ആന്ധ്രാപ്രദേശിലുള്ളത്. കഴിഞ്ഞ ആഴ്ച ചന്ദ്രബാബു നായിഡു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ടിഡിപി എൻഡിഎയിൽ ചേരുമെന്ന വാർത്ത പുറത്തുവരുന്നത്. ഇതെന്തായാലും തെലങ്കാനയിൽ എൻഡിഎക്ക് നേട്ടമായിരിക്കും. അടുത്തിടെ ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജെഡിയു പാർട്ടി എൻഡിഎയിൽ ചേർന്നിരുന്നു. ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആർഎൽഡി എൻഡിഎയിലേക്ക് ചുവട് വയ്ക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനിടയിലാണ് ടിഡിപിയും എൻഡിഎയിൽ ചേരാൻ ഒരുങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ ഏതാനും നാളുകളായി മുതിർന്ന നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിനാണ് നമ്മുടെ കോൺഗ്രസ് സാക്ഷ്യം വഹിക്കുന്നത്. അശോക് ചവാൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോൺഗ്രസ് പാർട്ടി വിട്ടത്. മധ്യപ്രദേശിൽ കമൽനാഥും മകനും ബിജെപിയിൽ ചേരുമെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിലാണ് മനീഷ് തിവാരിയും പാർട്ടി വിടുമെന്ന സൂചന പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇത് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന എട്ടിന്റെ പണി തന്നെയാണ്. Web desk Tatwamayi News.